കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കീരംപാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ തിരുനാളിന് സമാപനമായി.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനാണ് സമാപനം കുറിച്ചത്. സമാപന ദിവസം ഫാദർ ജിൻസ് പുളിക്കൽ തിരുനാൾ കുർബാന അർപ്പിച്ചു. ഫാദർ സിറിൾ വള്ളോങ്കുന്നേൽ സന്ദേശം നൽകി. രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, ഫാദർ ജോസ് തച്ചുകുന്നേൽ, വികാരി ഫാദർ അരുൺ വലിയതാഴത്ത് എന്നിവരാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. തുടർന്ന് ചേലാട് ടൗൺ ചുറ്റി പ്രദക്ഷിണവും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. കൈക്കാരന്മാരായ ജോസ് കൊച്ചിറയിൽ, മൈക്കിൾ തെക്കേക്കുടി, കുടുംബക്കൂട്ടായ്മ ഭാരവാഹികൾ, ഭക്തസംഘടനാ നേതാക്കൾ എന്നിവർ തിരുനാളിന് നേതൃത്വം നൽകി.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.